എത്ര സിനിമയ്ക്ക് ലൊക്കേഷനായിട്ടുള്ള സ്ഥലമാണെന്നറിയാമോ? ഇത് കുറ്റാലം ഓൾഡ് ഫാൾസ്, ഇത് ഐന്തരുവിയുടെ ഫോട്ടോ, പിന്നെ അങ്ങനെ കുറച്ച് ആർട്ട് വർക്കുകളെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി മൂന്ന് മണിക്കത്തെ മധുര വണ്ടിക്കകത്ത് കയറിയിട്ട് നേരെ കൊല്ലത്തിന് തിരിച്ച് പോവുകയാണ്. ആറ് മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ കൊല്ലത്തിലും. അപ്പോൾ ആ പോകുന്ന വഴിയുള്ള കാഴ്ചകളൊക്കെ കാണിച്ചുകൊണ്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഇപ്പം നിൽക്കുന്നത് സെങ്കോട്ടൈ റെയിൽവേ സ്റ്റേഷനിലോട്ട് കയറുവാണേ. സമയം ഇപ്പം രണ്ട് നാൽപ്പത്. നമുക്ക് പോകാനുള്ള വണ്ടി വന്നു കേട്ടോ, കൊണ്ടുവന്ന മധുര വണ്ടിയാണ്. ആറ് മണിയാകുമ്പോൾ പതിമൂന്ന് കണ്ട പാലത്തിൻ്റെ കൂടെ പോകുമ്പോൾ ഒരു വ്യൂ കിട്ടണമെങ്കിൽ ബാക്കിൽ തന്നെ കയറിയാലേ ആ ഒരു വ്യൂ കിട്ടത്തുള്ളൂ. അങ്ങനെ ചെങ്കോട്ട റെയിൽവേ സ്റ്റേഷൻ നമ്മൾ വിട്ടിട്ടുണ്ട്. ഇപ്പോൾ അത്യാവശ്യം നല്ല മഴയൊക്കെ പെയ്തിട്ട് നല്ല പച്ചപ്പൊക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ റൂട്ടിൽ ട്രാവൽ ചെയ്യാൻ പ്രത്യേക ഒരു ഭംഗിയാണ്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഈ ഒരു കൊല്ലം ചെങ്കോട്ട റൂട്ടിൽ നിങ്ങളാരും ട്രാവൽ ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രാവൽ ചെയ്യുക. ഇനി ഞാനിപ്പം ഒന്ന് രണ്ട് പ്രാവശ്യം ഈ ഒരു റൂട്ടിൻ്റെ കാഴ്ചകളൊക്കെ വീഡിയോസായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ അതിനകത്ത് തിരിച്ച് വരുന്നത് കൊണ്ടാണ് നമ്മൾ ഒന്നുകൂടെ ആ ഒരു കാഴ്ചകൾ ഒന്നുകൂടെ ഒന്ന് പകർത്തി നിങ്ങളിലേക്ക് എത്തിക്കാം എന്ന് തോന്നി. കാരണം ഓരോ പ്രാവശ്യം ഈ റൂട്ടിൽ വരുമ്പോഴത്തേക്കും പ്രത്യേകം പ്രത്യേകം ഭംഗിയാണ് ആ ഒരു ട്രെയിൻ പോകുന്നതും ആ ഒരു മലനിരകളും നമ്മുടെ പതിമൂന്ന് കണ്ട പാലവും അതൊക്കെ കണ്ട് ഓരോ പ്രാവശ്യം യാത്ര ചെയ്യുമ്പോഴത് പ്രത്യേക ഒരു അനുഭവമാണ്. എല്ലാം തെങ്ങിൻ തോപ്പുകളാണ്. തെങ്ങിൻ തോപ്പും ആ ഒരു മലനിരകളും ഒക്കെ നമുക്ക് ഇങ്ങനെ കിടിലമായിട്ട് കാണാൻ പറ്റും. കണ്ടോ, ഫുള്ള് ആ മലയിലൊക്കെ മറ്റേ മഞ്ഞൊക്കെ ഇറങ്ങി കിടക്കുന്ന ആ ഒരു വിഷ്വലൊക്കെ കണ്ട് ഇങ്ങനെ ഈ ഒരു ട്രെയിൻ യാത്ര അത് അപ്പോൾ ആ ഒരു കാഴ്ചകളൊക്കെ അത്രയ്ക്ക് മനോഹരമാണ് കേട്ടോ. ഭഗവതിപുരം നമ്മുടെ ഈ ഒരു റൂട്ടിലെ ഏറ്റവും മനോഹരമായൊരു സ്റ്റേഷനാണ് ഭഗവതിപുരം. കാരണം ഈ ഒരു സ്റ്റേഷൻ്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് ആ മലനിരകളും ആ ഒരു കൃഷിപ്പാടങ്ങളൊക്കെ ആയിട്ട് ഈ ഭഗവതിപുരത്തിൻ്റെ നമ്മളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിട്ടുണ്ട്, നമ്മളെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. പറ്റുമെങ്കിൽ നിങ്ങളെല്ലാം ഒന്ന് കയറി കണ്ടു നോക്കട്ടോ. ഭഗവതിപുരത്തിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
സ്റ്റേഷൻ്റെയൊക്കെ റിനോവേഷൻ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. പ്ലാറ്റ്ഫോമൊക്കെ ഇപ്പം മീറ്റർ ഗേജിൻ്റെ ആ താഴ്ന്ന പ്ലാറ്റ്ഫോം ലെവലിൽ നിന്ന് ഏകദേശമൊക്കെ ഇപ്പം കുറച്ച് പൊക്കി പണിയുന്നുണ്ട് കേട്ടോ. അപ്പം ഫുള്ളായിട്ട് താഴ്ന്ന കിടക്കുന്ന മീറ്റർ പഴയ മീറ്റർ ഗേജ് റൂട്ടായിരുന്നല്ലോ. അപ്പോൾ അതിനൊക്കെ ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട് നമ്മളെ റെയിൽവേ സ്റ്റേഷനുകൾക്കൊക്കെ. എന്നാലും ചില ഇപ്പോഴത്തെ സ്റ്റേഷൻ ചില മിക്കവാറുള്ള സ്റ്റേഷൻസൊക്കെ പഴയ പ്ലാറ്റ്ഫോം തന്നെയാണ് കേട്ടോ. നല്ല ഹൈറ്റ് കുറഞ്ഞ പ്ലാറ്റ്ഫോമുകൾ തന്നെയാണ് എപ്പോഴും ഉള്ളത്. ഒരു കിലോമീറ്ററാണ് ഈ ഒരു തുരങ്കത്തിൻ്റെ ദൈർഘ്യം എന്ന് പറയുന്നത്. ആ എന്താ ഓ അതാ തുരങ്കം. നമ്മുടെ പതിമൂന്ന് കണ്ണറ പാലാണ് കേട്ടോ. ആ ഒരു വ്യൂ ആണ് നിങ്ങൾ ഈ കാണുന്നത്. എത്ര സിനിമയ്ക്ക് ലൊക്കേഷനായിട്ടുള്ള സ്ഥലമാണെന്നറിയാമോ? അടിപൊളി വ്യൂ അല്ലേ? അപ്പോൾ ഈ ഒരു ട്രെയിൻ പോകുന്ന കാഴ്ചകൾ കാണാൻ വേണ്ടി തന്നെ അവിടെ ആൾക്കാരൊന്നും വീഡിയോ എടുക്കുന്നുണ്ടോ? അപ്പോൾ നമ്മുടെ കൊല്ലംകാരുടെ അഭിമാനം കേട്ടോ അത്. ഈ ഒരു സൈഡ് അവിടെ കുറേ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം മുറിച്ച് മാറ്റി. പക്ഷെ ആ ഒരു മരങ്ങളൊക്കെ ഉള്ള സമയത്ത് ഈ ഇലക്ട്രിക്കലിൻ്റെ വർക്ക് ഫിനിഷ് ആയതുകൂടിയാണ് ആ ഒരു മരങ്ങളെല്ലാം മുറിച്ച് മാറ്റപ്പെട്ടത് കേട്ടോ. അതിന് മുമ്പിട്ട് ഈ ഒരു ഭഗവതിപുരം സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു സൈഡ് കാണാൻ ഒരു പ്രത്യേക ഒരു ഭംഗിയായിരുന്നു. ആ ഒരു ടൈമിലൊക്കെയാണ് നമുക്കിവിടെ ഈ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളത്.